Hello, welcome to my YouTube channel. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ഉച്ചയ്ക്കത്തേനുള്ള വിഭവങ്ങളാണേ. അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ക്യാരറ്റ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ്, ഉള്ളി, മുളകെല്ലാം അരിഞ്ഞെടുത്തു. അത് കടുക് വറുത്ത് ഉള്ളി മൂപ്പിച്ച് അതിനകത്തേക്കിട്ട് ഇളക്കി നമ്മൾ കറി വെക്കുവാണേ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം, വേണ്ടുന്ന തേങ്ങായും ചേർത്ത് ഉപ്പും ചേർത്ത് അത് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമ്മൾ തുറന്ന് ഇളക്കണം. ഇടയ്ക്ക് പെട്ടെന്ന് ഒരു അര മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇളക്കി ഇടണം. അങ്ങനെയാണെങ്കിൽ ക്യാരറ്റ് ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുതേ. പിന്നെ വെള്ളം എക്സ്ട്രാ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ അടി കരിഞ്ഞെങ്ങാനും പോകാൻ അടി പിടിക്കുന്ന പോലെ തോന്നിയാൽ ഒരു സ്പൂണോ വല്ലതും ചെറിയ വെള്ളമൊന്ന് ചെറിയതായിട്ടൊരു നനവ് വരാൻ വേണ്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്തുള്ള തേങ്ങായും ചേർത്ത് അടുത്ത് തന്നെ നിൽക്കണം, നമ്മൾ അവിടെ നിന്ന് മാറിപ്പോകരുത്. ഇളക്കി നമ്മൾ കരിഞ്ഞു പോകാതെ നല്ല ശ്രദ്ധയോടെ ഉണ്ടാക്കിയെടുക്കണം. വെന്ത് പോകും. വെന്ത് ഒത്തിരി പോയി കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതെ നമ്മൾ വേഗം ഇളക്കി അത് ശരിയാക്കി എടുക്കണേ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാവുന്ന തക്കാളിക്കറിയാണ്. അതിന് വേണ്ടി നമ്മളിവിടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തു. കരിയാപ്പിലുള്ളവർക്ക് കരിയാപ്പിലയും ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം, അത് വേകാനുള്ള. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ, തേങ്ങ അരച്ച് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. തേങ്ങാപ്പാലും ചേർത്ത് ആ പാകത്തിനുള്ള വെള്ളവും ചേർത്ത് ചാറാക്കി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് തേങ്ങാപ്പാൽ തിളച്ച് പോകുന്നതിന് മുന്നേ നിർത്തണം. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയൂണിന് നമുക്ക് ഇപ്പം ഇന്നുണ്ടാക്കിയ ഈ തക്കാളി ചാറും ക്യാരറ്റ് കറിയും പിന്നെ നമുക്ക് കുറച്ച് മീൻ കറിയുണ്ട്. മീൻ കറി പിന്നെ അതിൻ്റെ കൂടെ തന്നെ നാരങ്ങ അച്ചാറുമാണേ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ.
എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കും ഞാൻ. ഓക്കെ.